വനസംരക്ഷണ ബില്ല് പിൻവലിച്ചത് സർക്കാരിന് വൈകി വന്ന വിവേകമെന്ന് എ ഐ സി സി അംഗം ഇ എം ആഗസ്തി. മലയോര ജനതയ്ക്ക് ഇത്രയും ആശങ്ക വരുത്തിയ സംഭവത്തിൽ ബില്ല് പിൻവലിക്കാൻ സർക്കാർ എന്തിനാണ് ഇത്രയും കാലതാമസം വരുത്തിയതെന്ന് വ്യക്തമല്ല. ജനദ്രോഹപരമായ ഈ ബില്ല് കണ്ടില്ലെന്ന് പറയുന്ന റോഷി അഗസ്റ്റിൻ തനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. ജനങ്ങളുടെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും പ്രതിഷേധത്തിന്റെ ഫലമായി ഗത്യന്തരമില്ലാതെ സർക്കാർ ബില്ല് പിൻവലിക്കുകയാണ് ഉണ്ടായതെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു.
പബ്ലിഷ് ചെയ്ത വന സംരക്ഷണ ഭേദഗതി നിയമം പിൻവലിക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. വൈകി വന്ന വിവേകം എന്ന് മാത്രമേ ഇക്കാര്യത്തെപ്പറ്റി പറയാനുള്ളൂ. കേരളത്തിലെ വനങ്ങൾ സംരക്ഷിക്കുന്ന പര്യാപ്തമായ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ മൂല നിയമത്തിലുണ്ട്. അതിൽ കൂടുതൽ അധികാരങ്ങൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുന്നത് നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്യാനും ഉള്ള സാധ്യതയുണ്ട് എന്ന ഭയപ്പാട് കേരളം മുഴുവൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ബില്ല് പിൻവലിക്കുന്നത് നേരത്തെ പ്രഖ്യാപനം നടത്തേണ്ടതായിരുന്നു. എന്തിനാണ് ഇത്രയും കാലതാമസം വരുത്തിയത് എന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ പറഞ്ഞു നടക്കുന്നു, ഈ ബില്ല് ഞങ്ങൾ അറിഞ്ഞില്ല എന്നൊക്കെ ഒരു പാർട്ടി പറയുന്നുണ്ട്. അവരിപ്പോ പറയുന്നത് ഞങ്ങളുടെ ഇടപെടൽ കൊണ്ടാണ് ബില്ല് പിൻവലിച്ചതെന്നാണ്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, അവരുടെ പ്രതിനിധിയായി ക്യാബിനറ്റിലുള്ള ശ്രീ റോഷി അഗസ്റ്റിൻ, റോഷി അഗസ്റ്റിനെ എഴുതാനും വായിക്കാനും അറിയത്തില്ല എന്ന് പറയുന്നതിന് തുല്യമാണ് ഞങ്ങൾ ബില്ല് കണ്ടിട്ടില്ല എന്ന് പറയുന്നത്.